Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss വെക്കാണ്.
യാ
പി ആർ ചർച്ചകൾ അവസാനിക്കുന്നില്ല.
ആ ഞാൻ പറയാൻ വരികയായിരുന്നു, ഇന്ന് പി ആറിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോണെന്ന്.
യാ,
ഇവിടെ എല്ലാരും പറയുന്നുണ്ടല്ലോ പി ആർ കാരണമാണ് അനുമോള് ജയിച്ചത്, പി ആർ ആണ് അനുമോൾക്ക് കപ്പെടുത്ത് കൊടുത്തത്. കുറച്ചൊക്കെ ആ തലയിൽ ആൾതാമസമുള്ള ആൾക്കാര് അതിനെ കുറിച്ച് പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതെ, ആൾ താമസമില്ലാത്ത ആൾക്കാർ വേറെ രീതിയിലും പറയുന്നുണ്ട്.
അതെ,
അതിനിപ്പോഴും ഒരു മുടക്കുമില്ല,
ഒരു മാറ്റവും ഇല്ല. അവരതങ്ങനെ പുലമ്പിക്കോ പുലമ്പിക്കോണ്ടിരിക്കും.
കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് അതിനകത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതായത് മാറ്റമില്ലാതെ അന്നും ഇന്നും എന്നും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ബിന്നി.
യെസ്,
ബിന്നി ഇപ്പോഴും പറയാണ് പി ആറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
അത് പറഞ്ഞതിനകത്ത് വേറെ സത്യമുണ്ട്. അത് കേൾക്കാം.
ബിഗ് ബോസിലെ നല്ലൊരു പി ആർ ഇല്ലാത്തതിന് ഇപ്പൊ സങ്കടപ്പെടുന്നുണ്ടോ?
ആ, എനിക്ക് തോന്നുന്നു വിന്നർ ആവാൻ പോയവർക്ക് എന്തായാലും പി ആർ വേണം. പിന്നെ ഡീഗ്രേഡേഷൻ എന്നുള്ള സംഭവം ഫേസ് ചെയ്തതുകൊണ്ട് ഞാൻ പി ആർ വേണം, മസ്റ്റായിട്ടും വേണമെന്ന് പറഞ്ഞു.
വേണം. അതിന്റെ പേരിൽ ഇപ്പൊ സങ്കടപ്പെടുന്നുണ്ട്.
ആ നല്ലൊരു പി ആറിന് കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ഡീഗ്രേഡേഷൻ വരില്ല, അല്ലെങ്കിൽ ആ, നമുക്കൊരു പുഷ് കിട്ടിയേനെ, സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ഹൈപ്പ് കിട്ടിയേനെ.
ഉണ്ട്. പി ആർ ഉണ്ടെങ്കിൽ
കാരണം നമ്മൾ അത്ര ഇട്ട എഫേർട്സ് ഒന്നും എവിടെയും ആരും കണ്ടിട്ടില്ല, ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നി. അപ്പം ഡെഫിനറ്റ്ലി പി ആർ വേണം.
എല്ലാ പി ആർ ഒമാർക്കും ബിഗ് സല്യൂട്ട്. ബിഗ് ബോസിലെ നല്ലൊരു
ആ ഓക്കെ. അതായത് ആദ്യം ആള് പറഞ്ഞെന്താ?
ഇനി പറയാം, വിജയിക്കാൻ പോണവർക്ക് പി ആർ വേണമെന്ന്.
ആ ആ
അപ്പൊ പിന്നെ എന്തിനാ പോയത് അവിടെ?
വിന്നറാവനല്ലേ
വിന്നറാകാൻ വേണ്ടി, വിജയിക്കാൻ വേണ്ടിട്ടല്ലേ ബിഗ് ബോസ് ഹൗസിലേക്ക് പോയത്?
ആളുടെ ലക്ഷ്യം വേറെന്തായിരുന്നു തോന്നുന്നു.
വേറെന്തോ ആയിരുന്നു ആ ലക്ഷ്യം. എന്താണെന്നും കൂടി തുറന്നു പറയായിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ.
അതെ, അല്ല, വിന്നറാവാൻ പോയ ഒരാളായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് ആൾക്കെതിരെ വന്നിട്ടുള്ള ഒരു വിമർശനമാണ്.
ഉം.
എട്ട് ലക്ഷത്തിന്റെ പി ആർ കൊടുത്തിട്ടുണ്ട്. അത് എന്താ ചിന്തേ, ചിന്ത എന്ന് പറഞ്ഞ പി ആറിനാണ് ക്യാഷ് കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു റൂമറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ചിന്ത
റൂമർ, തികച്ച റൂമർ.
ആ റൂമറാണേ.
ആ അപ്പോൾ അപ്പോൾ അത് സത്യമാണെങ്കിൽ അപ്പോൾ ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിന്നറാവാൻ പോയിരുന്നു.
വിന്നറാകാൻ വേണ്ടിയിട്ടല്ലേ പോയത്.
അത് കള്ളായിരുന്നെങ്കിൽ ആള് വിന്നറാവാനായിരുന്നില്ല പോയത് കേട്ടോ.
ഇനി മറ്റൊരു കാര്യം കൂടി ആള് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതായത് നല്ലൊരു പി ആറിനെ ഏൽപ്പിച്ചിട്ട് പോവായിരുന്നു എന്ന്.
ആ
അപ്പൊ ചിന്ത കൊള്ളൂലായിരുന്നു എന്നുള്ളത് ആൾ അംഗീകരിക്കുന്നുണ്ട്. മറ്റൊരു നല്ല പി ആറിനെ ഏൽപ്പിച്ചിട്ട് പോവായിരുന്നു എന്ന് പറഞ്ഞു
ആ അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് മറ്റുള്ളവർ ചിന്തയെ സമീപിക്കണ്ട എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
നൈസായിട്ട് ഇട്ട് കൊടുത്ത. എന്റെ ചുമ്മാ പറയുന്നതാണ്, എന്റെ എട്ട് അതെ എന്റെ എട്ട് ലക്ഷവും പോയി, അവസാനം കുത്തിത്തിരിപ്പുകാരി എന്നുള്ള പേരും കിട്ടി.
റൂമർ, തികച്ച റൂമർ. അതെ, എന്റെ ചിന്തയും മാറിയെന്ന്.
ആ ആ ആള്
അന്നത്തെ എന്റെ ചിന്തയായിരുന്നില്ല ഇപ്പത്തെ എന്റെ ചിന്ത, അതുകൊണ്ട് എന്റെ ചിന്തയും മാറിയെന്ന്.
ആള് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഞാൻ അവിടെ ഇട്ട എഫേർട്ടൊന്നും പുറത്ത് കാണാൻ പറ്റും.
ആ പുറത്ത് ആളുടെ എഫേർട്ട് എന്താ?
കറക്റ്റ് അല്ല, എഫേർട്ടുകളെല്ലാം ഇവിടെ എല്ലാരും കണ്ടിട്ടുണ്ട്.
ആ എല്ലാരും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു പേര് വന്നത്, കുത്തിത്തിരിപ്പ് എന്ന്.
എവിടെ മിസ്സായിട്ടില്ല, എല്ലാം കറക്റ്റ് ഏഷ്യാനെറ്റ് കാണുന്നവർക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ, പക്ക വന്നിട്ടുണ്ട്. ഇതല്ലാതെ നിങ്ങളുടെ എഫേർട്ട് എന്താണെന്നുള്ളതൊന്ന് അറിയാൻ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
അതെ, ഞങ്ങൾ കാണാത്ത എഫേർട്സുകൾ വല്ലതും ഉണ്ടോന്നേ.
അതൊന്ന് ആ ഉണ്ടായിരുന്നെങ്കിലേ, അതായത് ഇതുവരെ പുറത്ത് വന്നിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് വരാത്ത പിന്നെ ഇനി പി ആർ പുറത്തുണ്ടായിട്ടും കാര്യമില്ലല്ലോ. നല്ല പി ആർ ഉണ്ടായിരുന്നെങ്കിലും കാര്യമില്ല.
അതെ, ഒരു കാര്യമില്ല,
കാരണം എന്താ, പുറത്ത് വന്നല്ലേ അത് അത് കൊണ്ടുപോയിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് പുൾ എന്താണ് പുഷ് കിട്ടും, പുഷ് കിട്ടുള്ളൂ.
പുള്ളി ചെയ്യാൻ പ പുഷ് പുഷ് ചെയ്യാൻ പറ്റുള്ളൂ.
പുഷ് കിട്ടണമെങ്കിൽ ആ സാധനം കൊണ്ട് പുറത്ത് വരണം. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ അവിടെ ഞങ്ങൾ ഇന്നത് ചെയ്തിരുന്നു, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തിരുന്നു, ആ സാധനം പുറത്ത് വന്നിട്ടില്ല എന്ന് പറയാം. അതല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ വെച്ച് ആ സാധനം വെച്ച് പുഷ് ചെയ്യണമായിരുന്നു എന്ന് പറയണം. ആ പുറത്ത് വന്ന സാധനം പുഷ് ചെയ്യേണ്ടത് എന്താണെന്നൊന്ന് അറിയിച്ചാൽ കൊള്ളാം.
പക്ഷെ ചിന്ത ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ആയിട്ട് പുഷ് ചെയ്തിട്ടുണ്ട്.
ആ
കുത്തിത്തിരിപ്പിന്റെ എല്ലാം നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും മിസ് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ വെറുതെ പി ആറും കുറ്റം പറയാൻ നിൽക്കരുത്.
അതെ അതെ
നിങ്ങൾ കൊടുത്ത കണ്ടന്റ് എന്താണോ അത് ഇവിടെ മാക്സിമം ആളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ. എന്തായാലും നിങ്ങൾ അർഹിച്ചതിൽ കൂടുതൽ നിന്നിട്ടുണ്ട്. അത് തന്നെ നിങ്ങളുടെ വലിയ കഴിവാ.
യെസ്, ഒന്നാമത് അതെ, ആദ്യം പറഞ്ഞ കാര്യം വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ലക്കാണ് അത്രയും നിന്ന്.
ഉം.
അതായത് വിന്നർ ആവാൻ വേണ്ടി പോയതല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ വിന്നർ ആവാൻ വേണ്ടി പോവാതെ ഒരാള് അത്രയും ദിവസം അതിനുള്ളിൽ നിൽക്കാന്ന് പറഞ്ഞാൽ അത് ഭാഗ്യമാണ്, ലക്കാണ്.
ഉം. പിന്നെ ബുള്ളിങ്, അതായത് സൈ നെഗറ്റീവ് വന്നത്,
ആ
നെഗറ്റീവൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
സ്വയം.
ആ സ്വയം നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് അടുത്ത ദിവസം വേറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തമ്മിലുള്ള വൈരുദ്ധ്യം, ആ വൈരുദ്ധ്യങ്ങളുടെ വ്യത്യാസം തന്നെ ഒരു പ്രശ്നമാണ്.
അതെ, അത് ഈ ഒരു കാര്യം ചിന്തിക്കുക, ഇത് പ്രേക്ഷകർക്കാണ്, പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ഇത് എത്തുന്നതെന്നുള്ളത്.
ആ ആ
അവര് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നലെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ കാര്യം ഇന്ന് പറയുന്ന കാര്യം ഒക്കെ അവർ കേൾക്കും.
അതാണ്.
അല്ലാണ്ട് നിങ്ങൾ ഒരു വീഡിയോ ഇട്ടിട്ട് പോവുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ കണ്ടിന്യൂസ് അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്തതാ പറയണത്.
അതെ,
അപ്പൊ ആൾക്കാർ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യുക, ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള മറ്റുള്ളവർക്കൊക്കെ പി ആർ ഉള്ളതുകൊണ്ടും ആ ഒരു പി ആറിൻ്റെ ടീം പണി തന്നതുകൊണ്ടും നിങ്ങൾ നെഗറ്റീവായി. ഓക്കെ, അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ നെഗറ്റീവായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കുക, വെറുതെ ചിന്തിക്കുക.
ഒന്ന് വെറുതെ ചിന്തിച്ചു നോക്ക്.
അപ്പോൾ അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞിട്ട് ഏറിപ്പോയിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ആ സാധനങ്ങളെന്നെ എടുത്ത് പരിശോധിക്കുക. എന്നിട്ട് എന്തുകൊണ്ട് നെഗറ്റീവ് വന്നു അതിന് നിങ്ങൾ ഒരു പി ആറിന് വെക്ക്, എന്നിട്ട് അതൊന്ന് പുഷ് ചെയ്യുക, എന്നിട്ടൊന്ന് പോസിറ്റീവാക്കി കാണിക്കുക, കാണട്ടെ.
സത്യം. എന്നിട്ട് നോക്ക്, ശ്രമിച്ചു നോക്ക്. എന്താണെങ്കിലും പി ആറിനെ കുറിച്ച് അടുത്ത ആള്.
അടുത്ത ആള് Mallika Sukumaran.
യെസ്,
ആള് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞാണേ.
ഇന്റർവ്യൂവിൽ പറഞ്ഞ അത് നല്ല കിടുന്ന സാധനം കേട്ടോ.
ആ അതൊന്ന് കേൾക്കാം.
ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറഞ്ഞ അതുണ്ടാവും. ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോവാം, എനിക്ക് കിട്ടൂ. എന്താണൊന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത്? അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറ ആയിട്ട്. നാണമില്ലേ ഉമാർക്കൊക്കെ?
ജനറേഷൻസ് മാറുമ്പോഴുള്ള ചിന്താധാരകൾ എല്ലാവർക്കും മാറും. അത് കൊച്ചു കുഞ്ഞു തൊട്ട് വലിയവര് വരെ. പക്ഷെ അത് പറഞ്ഞാൽ ചിലവാകുമോ? തള്ളയ്ക്ക് വയസ്സായതുകൊണ്ട് അത് പറയും.
മല്ലികമ്മയുടെ മിക്ക ഇന്റർവ്യൂസും അത് ഒരുപാട്.
അല്ലേ, ആ ചോദ്യം വളരെ പ്രസക്തമാണ്.
ആ, തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് ലക്ഷം, ആ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുക എനിക്ക് കിട്ടുമോന്ന് ചോദിച്ചില്ലേ, അതിനകത്ത് എന്ത് സംശയമുള്ള കിട്ടുവോ?
അത് ആള് ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പോയിട്ട് എനിക്ക് അതെ, ആള് സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിലും അഭിനയിച്ചിട്ട് വളരെ വലിയ രണ്ട് നടന്മാരുടെ അമ്മയാണ്, വലിയൊരു നടന്റെ ഭാര്യയാണ്, ആള് വലിയൊരു നടിയാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആ രീതിയിലുള്ള വളരെ പ്രശ പ്രശസ്തിയുള്ള ഒരു നടിയാണ്.
എല്ലാ രീതിയിലും ഉണ്ട്. അതെ, ഉണ്ട്. യെസ്,
പിന്നെ സീരിയൽ സപ്പോർട്ടുള്ള ആളും കൂടിയാണ്.
അതെ. ആള് ആള് ഇരുപത്തി അതെ ഇരുപത്തഞ്ചല്ല, ഇനി വേണമെങ്കിൽ മുപ്പത് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷത്തിനേക്കാൾ കൂടുതൽ കൊടുക്കാനുള്ള ആംബിയറും ഉണ്ട്, ഒരു കോടി കൊടുക്കാനുള്ള ആംബിയറുണ്ട്.
മുപ്പത് ലക്ഷം ആ അത് കൊടുത്തിട്ട് പി ആർ കൊടുത്തിട്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ വിജയിക്കുവോ?
ആ Mallika Sukumaran വിജയിച്ച് പോരുമോ? അതാണ് ആള് ചോദിക്കുന്നത്.
അതൊക്കെ ആളുടെ കൂടെ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം പി ആർ എന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അതെ അതെ, ഇത് ബിന്നിക്കുള്ള മറുപടി ആയിട്ട് തോന്നുന്നല്ലേ?
ഇനി അടുത്തത് വെക്കാം.
അനുമോള് ഞാൻ കണ്ട കാലം മുതലേ ഒരു ഉദ്ഘാടനത്തിന് വരെ എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളുള്ള സഹോദരി, കുഞ്ഞ്, ഏഹ് സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഒരു വ്യക്തിയാണ് അനു. അനുവിന്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിനും ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിപ്പോഴും കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ. അനുമോള് ഞാൻ കണ്ട കാലം മുതലേ
പറഞ്ഞു വെക്കുന്ന എന്താ,
ആ, അനു
ഒരു ഉദ്ഘാടനം.
ആള് ജെന്യൂൻ ആണെന്നുള്ള രീതി തന്നെ.
ആ ആളുടെ കരച്ചിലിന്റെ കാര്യമാണ് ആള് പറഞ്ഞു വെക്കണത്.
അതെ,
കാരണം അങ്ങനെയാണ് അനുമോള്.
അങ്ങനെയാണെന്നാണ് പറയുന്നത്.
അനുമോള് കഴിഞ്ഞ ദിവസത്തെ സ്റ്റോറി തന്നെ കണ്ടില്ലേ, ആള് സ്ട്രോങ് ആണ്.
ഉം.
പക്ഷെ ഫസ്റ്റ് ഞാൻ കരയുന്ന് പറഞ്ഞില്ലേ,
ആദ്യം കരയും, പിന്നെയാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നേരിടാന്ന്.
അത്രേ ഉള്ളു.
അത് അത് അങ്ങനെയുള്ളവരുണ്ട്.
അത് അതങ്ങനെയാണ് ആള്.
അതെ അതെ, ചിലർ കണ്ടിട്ടില്ലേ, ചില സംഭവങ്ങളെ നേരിടുന്നതിന് മുൻപ് വേറെ പലതരം റിയാക്ഷൻസ് ആയിരിക്കും ആദ്യം.
അതെ. ആ
ഒന്ന് ചിലപ്പോൾ ഒന്ന് തരിച്ചിരിക്കും, ശേഷമായിരിക്കും ഒരു ഇറക്കം.
ഒരു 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 കേരള കയറുന്നത്
ആ അപ്പൊ പലർക്കും പല രീതിയാണ്. ഇനി ഈ പി ആറിനെ കുറിച്ച് നമ്മുടെ ജീനിയസ് ആയിട്ടുള്ള ബിഗ് ബോസിന്റെ ജീനിയസ്, ബിഗ് ബോസിനെ കുറിച്ച് വ്യക്തവും ശക്തവും കൃത്യവുമായി പഠിച്ചിട്ടും അറിവുള്ളതുമായ, എന്നാൽ അതിനെ അതിനെ ഒരു മൊത്തം അഞ്ച് പ്രബന്ധങ്ങൾ സ്വന്തം
ജീനിയസ് പറയുന്നുണ്ട്. അരച്ചിറക്കി അഞ്ചെണ്ണം എത്തിയിട്ടില്ല, നാലെണ്ണം കംപ്ലീറ്റ് ആയി, അഞ്ചാമത്തെ എഴുതാൻ ഇരിക്കുന്നു, തുടങ്ങിയതുള്ളൂ തുടങ്ങുന്നുള്ളൂ.
ആ കംപ്ലീറ്റ് ചെയ്ത് തുടങ്ങുന്നുള്ളൂ. ആ അതെ അതെ.
അത് കംപ്ലീറ്റ് ആകാൻ ഒരു രണ്ട് എപ്പിസോഡ്, രണ്ട് ബിഗ് ബോസ് സീസൺ കൂടി കഴിയണം.
അപ്പോൾ ആ ആ അപ്പോൾ നാല് നാല് നാലര നാലേ മുക്കാൽ പ്രബന്ധമുള്ള റിയാസ് സലീം സംസാരിക്കുന്നു പി ആറിനെ കുറിച്ച്.
ആ യെസ്.
ഓക്കെ,
അതെ,
I mean P R ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏറ്റവും കേരള കൺവെൻഷണൽ ഓഡിയൻസിന് ആർക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും അവരാണ് ജയിക്കുക. പ്രോബബ്ലി ഏറ്റവും കൂടുതൽ പ്രോബ്ലമാറ്റിക് ആരായിരിക്കും അവരാണ് ജയിക്കുക. That's a pattern and that's continuing. So അത് പി ആർ ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും ജയിക്കേണ്ടവർ ജയിക്കും. It's pretty
Riyas വിചാരിച്ചിരുന്ന ആളാണോ കപ്പിടിച്ചത്?
Of course എനിക്കറിയാമായിരുന്നു ആളെ ജയിക്കത്തുള്ളൂ. It was pretty obvious from the beginning. I mean, P R ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും.
ഇങ്ങനെയല്ലല്ലോ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ പറഞ്ഞത്.
ആൾക്ക് ഷാനവാസ് ജയിക്കുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നല്ലോ അല്ലെ?
ആ.
അത് പോട്ടെ,
ആകെ ആ പറഞ്ഞത് മാത്രം നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന് മുന്നത്തെ ഓക്കെയാണ് കേട്ടോ. അതായത് പി ആർ പി ആർ കൊടുത്തത് കൊണ്ട് മാത്രം ജയിക്കൂല എന്ന് പറഞ്ഞത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
ജയിക്കൂലാന്ന് തെളിവ് മൂപ്പർ തന്നെ.
അത് തന്നെ ഞാൻ തന്നെ അതിനൊരു ഉദാഹരണമല്ലേ ഇത്. അതുകൂടി പറഞ്ഞ ഓക്കെ ആയത്
ഇത്ര വലിയ പ്രബന്ധങ്ങളുള്ള എനിക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല.
ജയിക്കാൻ പറ്റിയിട്ടില്ല.
അതും വലിയ ടീം തന്നെ ഉണ്ടായിട്ടൊന്ന് എന്തിന് ബിഗ് ബോസിന്റെ സംവിധായകനും ടീമും ഒക്കെ ഉണ്ടായിട്ടും ഫുൾ ക്രൂ ഉണ്ടായിട്ട് ഞാൻ നടന്നിട്ടില്ല അന്ന്.
ആണ് ഫുൾ ഗ്യാങ് കൂടെ ഉണ്ടായിട്ട് എനിക്ക് എനിക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണോ പി ആർ
അന്ന് ആള് മൂന്നാം സ്ഥാനത്തായെന്ന്. അതിനുശേഷം വിന്നർ ഇന്നാളാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നില് ക്രൂ മെമ്പേഴ്സ് കാണിച്ച കാട്ടിക്കൂട്ടലൊക്കെ വലിയ ന്യൂസായിരുന്നു.
എന്തായിരുന്നു
ഉം, അതൊക്കെ പിന്നെ ഒതുക്കി തീർത്തതാണ്.
അന്ന് വൻ പ്രശ്നം. അതെ, ഒതുക്കി തീർത്തതാണ്. അന്ന് വൻ ഇഷ്യൂ ആയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതെ.
എന്താണെങ്കിലും ആ, ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കുറച്ചെങ്കിലും ആൾതാമസമുള്ള ആൾക്കാരൊക്കെ പി ആറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം. അതെ
പക്ഷെ അതിനകത്ത് കുറച്ച് കുറവുള്ള, അല്ല അത് കുറവെന്ന് പറയാൻ പറ്റില്ല, അതും ആൾതാമസം കൊണ്ട് തന്നെയാണ് ബിന്നി പറഞ്ഞതും.
അതെ അതെ അതെ.
അതായത് ആള് കൊടുത്ത പി ആർ ശരിയായില്ല. പക്ഷെ ഇപ്പോഴാണ് ബുദ്ധി ഉദിച്ചത്, വേ- ചിന്ത ശരിയായില്ല.
എന്റെ ചിന്ത ശരിയായില്ല. ഞാൻ എന്റെ ചിന്ത ഒന്ന് മാറ്റി പിടിക്കണമായിരുന്നു. ഇപ്പൊ ആൾക്ക് വേറെ രീതിയിലുള്ള ചിന്തയാണ്.
അത് ഞാൻ പി ആർ കൊടുത്തത് ഓക്കെ ആയില്ലായിരുന്നു എന്നാണ്.
ആ,
എന്താണെങ്കിലും പി ആർ എന്ന് പറയുന്നതൊക്കെ ജസ്റ്റ് നമ്മളെ ഒന്ന് ആള് പറഞ്ഞ പോലെ ഒന്ന് പുഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
ഉം. അതെ അതെ.
ബാക്കി വോട്ടും കാര്യങ്ങളും ഒക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്.
പുഷ് ചെയ്യാൻ എന്തെങ്കിലും കൊടുക്കണം. അതായത് ഉദാഹരണം പറയാം, നമ്മൾ രാവിലെ എണീറ്റ് പുട്ടും കുറ്റി അടുപ്പത്ത് വെക്കുന്നു, ചില്ലിടാതെ, എന്ത് ആ
അല്ലല്ല, പറഞ്ഞു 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 ഞാൻ നീ എങ്ങോട്ടാ ഉദ്ദേശിച്ച് പോണേന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കിയതാ.
ചില്ലിടാതെ അല്ലെങ്കിൽ അതിലേക്ക് ചില്ലൊക്കെ ഇട്ട് അതിലേക്ക് പൊടിയിടണം.
ഓടിയാണ്.
അതിനുശേഷം ഇത് കുത്തിയ പുട്ട് വരുള്ളൂ. അല്ലാതെ കുത്തി കഴിഞ്ഞാല് പുട്ട് വരാൻ അവിടെ മാവിടാതിരുന്ന് കഴിഞ്ഞാൽ പുട്ട് വരുമോ?
അതാണ്, it's simple, ചിന്തിച്ചാ മതി.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും പോട്ടെ, ബൈ.
അപ്പോ ഞങ്ങൾ പോവാണ്.